നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി നിലമ്പൂർ അമൽ കോളേജിൽ മാസ് യോഗ ഡെമോൺസ്ട്രേഷൻ സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഷമീർ താപ്പി ഉദ്ഘാടനം ചെയ്തു.
എക്സേൽ. തിരിച്ചു. കൈ വെക്കുന്ന സമയത്ത് അവിടെ പെരുവിരൽ മുന്നിലേക്ക് പോയിന്റ് ചെയ്ത്.
മാസ് യോഗ പ്രദർശനത്തിന് എസ് ദേവേന്ദ്രൻ നേതൃത്വം നൽകി. അമൽ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിലെ Centre for Indian Knowledges System, കായിക വിഭാഗം, സാമ്പത്തിക വിഭാഗം, യോഗ ക്ലബ്ബ്, എൻഎസ്എസ് എന്നിവ സംയുക്തമായി ഇന്ത്യൻ കൌൺസിൽ ഓഫ് ഫിലോസഫിക്കൽ റിസർച്ചിന്റെ സഹായത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. IQAC coordinator doctor N Shihabuddin, college administrative officer professor N Nooruddeen, കായിക വിഭാഗം തലവൻ ഡോക്ടർ നാഫിഹ് ചെരപ്പുറത്ത്, NSS coordinator doctor Fawaz, IQAC joint coordinator S Anujith എന്നിവർ സംബന്ധിച്ചു. യോഗാ ദിനത്തിന്റെ ഭാഗമായി ക്വിസ് കോമ്പറ്റീഷനും ഏകദിന ശില്പശാലയും സംഘടിപ്പിച്ചു. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.